നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ താമസ സ്ഥലത്ത് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ അഞ്ച് മലയാളികളിൽ ഒരാൾ കൂടി മരിച്ചതായി റിപ്പോർട്ട്. ശനിയാഴ്ച രാവിലെ വർക്ക്ഷോപ്പ് തുറക്കാത്തതിൽ അന്വേഷിച്ചെത്തിയവരാണ് താമസ സ്ഥലത്ത് അബോധാവസ്ഥയിൽ ഇവരെ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇതിൽ ആദ്യം തന്നെ ഒരാൾ മരിക്കുകയുണ്ടായി. ഇപ്പോഴിതാ അടുത്ത മലയാളി മരിച്ചതായുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇതോടെ സംഭവത്തിൽ മരിച്ചവരുടെ എണ്ണം രണ്ടായിരിക്കുകയാണ്. തൃശൂരിൽ ചെന്ത്രാപ്പിന്നി വെളമ്പത്ത് അശോകന്റെ മകൻ രജീബ്, വെളമ്പത്ത് സരസന്റെ മകൻ ജിൽസു എന്നിവരാണ് മരിച്ചത്. മൂന്ന് പേർ ഗുരുതര നിലയിൽ ചികിത്സയിൽ കഴിയുകയാണ്. റിഫയ്ക്കടുത്ത് ഹജിയാത്തിൽ ന്യൂ സൺലൈറ്റ് ഗാരേജിന്റെ ജീവനക്കാരാണ് മൂന്ന് പേർ. ഇവരുടെ സുഹൃത്തുക്കളാണ് മറ്റു രണ്ടു പേർ. ശനിയാഴ്ച രാവിലെ വർക്ക്ഷോപ്പ് തുറക്കാത്തതിനാൽ തന്നെ അന്വേഷിച്ചെത്തിയവരാണ് താമസ സ്ഥലത്ത് ഇവരെ അബോധാവസ്ഥയിൽ കണ്ടത്. ഇതേ തുടർന്ന് പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തി ആശുപത്രിയിലേക്ക് ഇവരെ മാറ്റിയത്. എന്നാൽ അബോധാവസ്ഥയിൽ ഇവരെ കണ്ടെത്തിയതിന് പിന്നിലുള്ള കാരണം ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.